ന്യൂസിലാൻഡിനെതിരായ രണ്ടാം മത്സരത്തിലെ സ്ലോ ബാറ്റിംഗിന്റെ പേരിൽ ഇന്ത്യൻ ഓൾറൗണ്ടർ ജഡേജയെ രൂക്ഷമായി വിമർശിച്ച് മുൻ ഇന്ത്യൻ ഓൾറൗണ്ടർ ഇർഫാൻ പത്താൻ. ഇന്ത്യ 7 വിക്കറ്റിന്റെ വൻ തോൽവി ഏറ്റുവാങ്ങിയ മത്സരത്തിൽ വളരെ മോശം ഇന്നിംഗ്സ് കളിച്ചാണ് ജഡേജ അന്ന് പുറത്തായത്. ആറാമനായി ക്രീസിലെത്തിയ ജഡേജ 44 പന്തിൽ ഒരേ ഒരു ഫോറടക്കം വെറും 27 റൺസ് എടുത്താണ് മടങ്ങിയത്. 61.36 എന്ന സ്ട്രൈക്ക് റേറ്റിലാണിത്. ഇന്ത്യയുടെ ഇന്നിംഗ്സ് 300-ന് മുകളിൽ എത്താതെ പോയതിന്റെ പ്രധാന കാരണവും ജഡേജയുടെ ഈ സ്ലോ ബാറ്റിംഗ് ആയിരുന്നു. മുഴുവൻ വാർത്തയിലേക്ക് പോകും മുമ്പ് കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾ അറിയാനായി 360 Cricket എന്ന ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. രണ്ടാം മത്സരം നടന്ന രാജ്കോട്ട് ജഡേജയുടെ ഹോം ഗ്രൗണ്ട് കൂടിയാണ്. ടെസ്റ്റ് ക്രിക്കറ്റിൽ കപിൽ ദേവിന് ശേഷം ഇന്ത്യക്ക് ഒരു ഓൾറൗണ്ടർ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ജഡേജയാണ്. എന്നാൽ ഏകദിന ക്രിക്കറ്റിലേക്ക് വരുമ്പോൾ സ്ട്രൈക്ക് റൊട്ടേറ്റ് ചെയ്യുന്നതിൽ ജഡേജ ബുദ്ധിമുട്ടുകയാണ്. 80 സ്ട്രൈക്ക് റേറ്റിലെങ്കിലും അദ്ദേഹം ആ മത്സരത്തിൽ ബാറ്റ് ചെയ്യേണ്ടിയിരുന്നു. എന്നാൽ അതിനായില്ല. 2020-ന് ശേഷം ഏകദിനത്തിൽ ഒരു 50 പോലും ജഡേജ നേടിയിട്ടില്ല. അദ്ദേഹം ഒരുപാട് സമ്മർദ്ദത്തിലാണ്. ബോളിങ്ങിലേക്ക് വന്നാൽ അവസാനത്തെ 5 മത്സരത്തിൽ ഒരു വിക്കറ്റ് മാത്രമാണ് ജഡേജ നേടിയത്. ഏതൊരു സീനിയർ താരത്തെ സംബന്ധിച്ചും ഇവ മോശമാണ്. ജഡേജയേക്കാൾ മുന്നിലാണ് അക്സർ പട്ടേൽ. അടുത്ത മത്സരത്തിൽ ജഡേജ പെർഫോം ചെയ്തേ തീരൂ. കഴിഞ്ഞ മത്സരം ഇന്ത്യ തോൽക്കാനുള്ള പ്രധാന കാരണങ്ങളിൽ ഒന്നുകൂടിയാണ് ഇത് എന്നും ഇർഫാൻ പത്താൻ വിലയിരുത്തി. മറ്റൊന്ന്, ബിഗ് ബാഷ് ലീഗിൽ സ്റ്റീവ് സ്മിത്തിന്റെ വെടിക്കെട്ട് ബാറ്റിംഗ്. സിഡ്നി തണ്ടേഴ്സിനെതിരായ മത്സരത്തിൽ സിഡ്നി സിക്സേഴ്സിന് വേണ്ടി 41 പന്തിൽ താരം 100 റൺസാണ് നേടിയത്. സ്മിത്തിന്റെ ഇന്നിംഗ്സിന്റെ കരുത്തിൽ 5 വിക്കറ്റ് വിജയമാണ് സിഡ്നി സിക്സേഴ്സ് കരസ്ഥമാക്കിയത്. ടോസ് നഷ്ടപ്പെട്ട് ബാറ്റിംഗിനെത്തിയ സിഡ്നി തണ്ടേഴ്സ് നിശ്ചിത 20 ഓവറിൽ 6 വിക്കറ്റ് നഷ്ടത്തിൽ 189 റൺസായിരുന്നു നേടിയത്. 65 പന്തിൽ പുറത്താവാതെ 110 റൺസ് നേടിയ വെറ്ററൻ താരം ഡേവിഡ് വാർണറാണ് ടീമിനെ മികച്ച സ്കോറിലേക്ക് നയിച്ചത്. എന്നാൽ മറുപടി ബാറ്റിംഗിൽ സ്മിത്തിന്റെ മികച്ച ബാറ്റിംഗിൽ സിക്സേഴ്സ് ജയം സ്വന്തമാക്കി. ടെസ്റ്റ് ക്രിക്കറ്റിലും ഏകദിന ഫോർമാറ്റിലുമെല്ലാം സ്മിത്തിന്റെ ബാറ്റിംഗ് മികവ് നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിലും ട്വന്റി ട്വന്റിയിലും ഇപ്പോൾ വെടിക്കെട്ട് ബാറ്റിംഗോടെ ഞെട്ടിച്ചിരിക്കുകയാണ് സ്റ്റീവ് സ്മിത്ത്.